സ്വാസിക വിജയ് ഇപ്പോൾ മലയാളം സിനിമ വിട്ട് തമിഴിലും തെലുങ്കിലും സജീവമാകുകയാണ്. അത്രയും നല്ല കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ് സ്വാസികയ്ക്ക് തമിഴകത്ത് നിന്നും വരുന്നത്. എന്നിട്ടും തമിഴ്നാട്ടുകാർക്ക് സ്വാസികയെ അറിയില്ലെന്നോ? അതെ, അതാണ് സത്യം. സിനിമകളിൽ സജീവമാകുന്നതിനൊപ്പം സ്വാസിക തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ പങ്കുവെക്കുന്നതും വിട്ടുപോകാറില്ല. ചെന്നൈയിൽ വർക്കൊന്നുമില്ലാത്തൊരു ദിവസത്തെ ഭർത്താവ് പ്രേം ജേക്കബിനൊപ്പമുള്ള ഒരു day in my life video ആണ് സ്വാസിക ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. പുറത്ത് ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും തിരിച്ചെത്തുന്നതും ഒക്കെയാണ് ഈ വീഡിയോയിലെ പ്രധാന വിശേഷം. ചെന്നൈയിൽ തിരക്കുകൾ ഒഴിവാക്കുന്നതിൽ ഓട്ടോറിക്ഷ യാത്രയാണ് നല്ലത് എന്നതിനാൽ ഓട്ടോ വിളിച്ച് അതിലായിരുന്നു യാത്ര. ആദ്യം വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ എത്തിയ ഓട്ടോ ഡ്രൈവറോട് തന്നെ അറിയുമോ എന്ന് സ്വാസിക ചോദിച്ചപ്പോൾ ക്ഷമിക്കണമമ്മ, അറിയില്ല എന്നവർ പറഞ്ഞു. മാമൻ പടം കണ്ടിട്ടുണ്ടെങ്കിലും സ്വാസികയുടെ മുഖം ഓർമ്മയില്ലത്രേ. സൂര്യയുടെ പെങ്ങളുടെ വേഷം ചെയ്ത ആളാണെന്ന് പറഞ്ഞപ്പോൾ വലിയ മതിപ്പായി. ലബ്ബർ പന്ത് കാണാൻ സാധിച്ചില്ല. എന്തൊക്കെയാകാമെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം സ്വാസികയ്ക്കും പ്രേമിനുമൊപ്പം സെൽഫിയൊക്കെ എടുത്താണ് പുള്ളിക്കാരൻ പോയത്. പിന്നീട് മറ്റൊരിടത്തേക്ക് പോകാൻ അടുത്ത ഓട്ടോ വിളിച്ചു. ആ ഓട്ടോ ഡ്രൈവറോടും സ്വാസിക അതേ ചോദ്യം ആവർത്തിച്ചു, എന്നെ അറിയാമോ എന്ന്. ലബ്ബർ പന്തും മാമനുമെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും സ്വാസിക നേരിട്ട് കണ്ടപ്പോൾ അയാൾക്കും മനസ്സിലായില്ല. അവസാനം സ്വാസിക സ്വയം പരിചയപ്പെടുത്തി. ആ സിനിമകളിലെല്ലാം സാരി ഉടുത്ത് വേറൊരു ഗെറ്റപ്പിലെത്തിയ സ്വാസികയെ സാധാരണ ലുക്കിൽ കണ്ടപ്പോൾ തിരിച്ചറിയാൻ കഴിയാതെ പോയത്രേ. ചെന്നൈയിൽ വളരെ സ്വാതന്ത്ര്യത്തോടെയാണ് സ്വാസിക മോളിലും റോഡിലും എല്ലാം പോകുന്നത്. ഒരാൾക്കൂട്ടവും നടിയെ തിരിച്ചറിയുന്നില്ല. അതേസമയം തമിഴ് സിനിമയിൽ സ്വാസികയ്ക്ക് ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ലബ്ബർ പന്തും മാമനും മാത്രമല്ല, സൂര്യയുടെ റെട്രോയിലും സ്വാസിക അഭിനയിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സൂര്യയുടെ കറുപ്പ് എന്ന ചിത്രത്തിലും ഒരു വേഷം സ്വാസിക ചെയ്യുന്നുണ്ട്. രാംചരൺ എന്ന നടന്റെ അമ്മയായിട്ട് പെഡ്ഡി എന്ന സിനിമയിലേക്ക് സ്വാസികയെ ക്ഷണിച്ചിരുന്നു. ആ റോൾ ഏറ്റെടുക്കാൻ സ്വാസിക തയ്യാറായിരുന്നില്ല. കാരണം രാംചരന്റെ അമ്മയാകാൻ മാത്രമുള്ള പ്രായം തനിക്കില്ല എന്നാണ് സ്വാസിക വിശ്വസിച്ചിരുന്നത്. എന്തായാലും മലയാളത്തിൽ സജീവമല്ലെങ്കിൽ പോലും മറ്റു ഭാഷകളിൽ സ്വാസികയ്ക്ക് കൈനിറയെ വേഷങ്ങളാണ് കിട്ടുന്നത്. ആ വേഷങ്ങളെല്ലാം തന്മയത്വത്തോടെയും മിതത്തോടെയും പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ സ്വാസികയ്ക്ക് കഴിയുന്നുണ്ട്. പൂർണ്ണമായും ആ കഥാപാത്രമായി മാറുന്നത് കൊണ്ട് തന്നെയാണ് സ്വാസികയെ റിയൽ ലൈഫിൽ കാണുമ്പോഴേക്കും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതെന്നാണ് സ്വാസികയുടെ ആരാധകർ പറയുന്നത്. അത്രമാത്രം കഥാപാത്രത്തോട് ഇഴുകിച്ചേരുന്ന ഒരു നടി കൂടിയാണ് സ്വാസിക. എന്തായാലും ഈ വ്ളോഗ് എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാണ്. സ്വാസിക ചെയ്യുന്ന സിനിമകളും വൈറലാണ്.